ഇന്ന് നടന്ന മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിന്റെ മുഖാമുഖ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഹുസൈൻ മടവൂര് എന്ന് പറയുന്ന ഒരു നേതാവ് ഒരു ചോദ്യം ചോദിച്ചു. കഴിഞ്ഞ ഒരു 10 ദിവസത്തിന് മുമ്പ് പൂഞ്ഞാറ് നടന്ന സംഭവം. ആ സംഭവം ഇങ്ങനെയാണ്. പൂഞ്ഞാറ് ഒരു ചർച്ചിന്റെ മുന്നിൽ കുറച്ച് വിദ്യാർത്ഥികൾ വരുന്നു. അവിടെ ഫോട്ടോയും വീഡിയോയും പിടിക്കാനായിട്ടൊരു ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വരുന്നു. ആ വിദ്യാർത്ഥികൾ എല്ലാം കൂടി വാഹനത്തിലാണ് വന്നത്. ടൂ വീലറിലും അതുപോലെ തന്നെ കാറുകളിലുമായിട്ടാണ് വന്നത്. ആ സമയത്ത് ആ പള്ളിയിൽ, അവിടെയുള്ള ചർച്ചിൽ പ്രാർത്ഥന നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ വാഹനത്തിന്റെ സൗണ്ട് കേട്ടതോടുകൂടി അകത്തുള്ള അച്ഛൻ ഇറങ്ങി വരികയും അവിടെയുള്ള വികാരി ഇറങ്ങി വരികയും അവിടെ എന്താണ് ഒരു കുട്ടികളും വിദ്യാർത്ഥികളുമായിട്ടൊരു എന്താണ് ഇവിടെ സൗണ്ട് ഉണ്ടാക്കരുതെന്ന് അച്ഛൻ അങ്ങോട്ട് പറയുന്നു. തിരിച്ച് കുട്ടികൾ അതിനെ എതിർത്ത് സംസാരിക്കുന്നു. അങ്ങനെ ഒരു വാക്ക് തർക്കം നടക്കുന്നതോടുകൂടി പിന്നീട് ഒരു വിദ്യാർത്ഥി ബൈക്കെടുത്ത് ഇടിക്കാനായിട്ട് കൊണ്ട് അച്ഛന് നേരെ പാനെടുക്കുന്നു. അച്ഛൻ വെട്ടിമാറുന്നു. അതിനുശേഷം ഇത് കേസായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു സംഭവമാണ് അവിടെ നടന്നത്. ഇതിന് ശേഷമുള്ള സംഭവ വികാസങ്ങളാണ് ഇന്ന് ഈ മുഖാമുഖ പരിപാടിയിൽ ചോദ്യം ഉന്നയിക്കേണ്ടി വന്നത്. അന്ന് ആ അച്ഛനെ ഇടിക്കാതെ ഇടി കൊള്ളാതെ അച്ഛൻ മാറി. അതിനുശേഷം അന്ന് തന്നെ അവിടെ നടന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധ റാലികളായിരുന്നു. ക്രൈസ്തവ ചർച്ചിലുള്ളവർ അവർ സംഘം ചേർന്നുകൊണ്ട് ഒരു കൂട്ടം തെരുവുകളിലേക്ക് ഇറങ്ങി 2-3 കൂട്ടങ്ങളായിട്ട് തെരുവിലേക്ക് ഇറങ്ങി വലിയ പ്രതിഷേധമുണ്ടാക്കുന്നത് കണ്ടു. അതിന് ഒരു കാരണമുണ്ടായിരുന്നു. അന്ന് അറസ്റ്റ് ചെയ്ത ആ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറച്ച് കുട്ടികളെ മാത്രമായിരുന്നു. അതുകൊണ്ട് ഇതിന് വേറെ ഏതോ ഒരു തലത്തിലോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രാർത്ഥനയെ എന്താണ് അവഹേളിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ എന്താണ് സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കരുവാരി തേക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ള രീതിയിലാണ് പ്രചരണം നടന്നത്. പക്ഷേ അതിന്റെ സത്യാവസ്ഥ എന്തെന്നാൽ ആ കൂട്ടത്തിൽ 11ഓളം വരുന്ന ക്രൈസ്തവ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു, 6ഉം 7ഉം എണ്ണം വരുന്ന ഹൈന്ദവ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഖേദമുണ്ട് ഇങ്ങനെ ഈ മതങ്ങളെ എടുത്ത് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം. നമ്മുടെ രാജ്യത്തിപ്പോൾ അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്ന ഓരോ കാര്യങ്ങളും. നമ്മുടെ രാജ്യത്തിപ്പം മതങ്ങളെ വെച്ചാണ് ആൾക്കാരെ പറയേണ്ടി വരുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ, വളരെയധികം ഖേദകരമായിട്ടൊരു സംഭവമാണ്. പക്ഷേ ഈ വിഷയം അങ്ങനെ ആയതുകൊണ്ട് തന്നെ എടുത്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അങ്ങനെ 6ഉം 7ഉം വരുന്ന 6ഉം 7ഓളം വരുന്ന കുട്ടികൾ ഹൈന്ദവ വിദ്യാർത്ഥികളും അങ്ങനെ ഒരു മുസ്ലിം ഒരു 10-16 മുസ്ലിം വിദ്യാർത്ഥികളും എല്ലാം കൂടി ചേർന്ന് കൊണ്ടാണ് ആ വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ വിഹാരിയെ ആക്രമിക്കാൻ എന്താണ് ലക്ഷ്യമിട്ടെന്ന് പറഞ്ഞ് അറസ്റ്റിലാക്കിയത് മൊത്തവും മുസ്ലിം വിദ്യാർത്ഥികളാണ്. അതുകൊണ്ടാണ് ഈ ഹുസൈൻ മടവൂര് ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം. അപ്പോൾ ഇന്ന് പിണറായി വിജയൻ പറയുന്നത് കേട്ടു, വെറും തെമ്മാടിത്തരമാണ് അവിടെ നടന്നത്, പോലീസിനെ കുറ്റം പറയേണ്ട കാര്യമില്ല, പോലീസ് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ് ചെയ്തത്, വന്ന വിദ്യാർത്ഥികൾ മൊത്തം മുസ്ലിം വിദ്യാർത്ഥികളാണ്, അതുകൊണ്ട് തന്നെയാണ് അവരെ അത്രയും പേരെ അറസ്റ്റ് ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഇത് തികച്ചും കള്ളത്തരം തന്നെയാണ്. കാരണം അതിനുശേഷമുള്ള അവരുടെ തന്നെ എന്താണ് മാണി ഗ്രൂപ്പിൻ്റെയും അതുപോലെ തന്നെ എല്ലാ പ്രാദേശിക നേതാക്കന്മാരും കൂടെ ചേർന്ന് കൊണ്ടൊരു വലിയ രീതിയിലുള്ളൊരു പ്രസ് ക്ലബ്ബ് വിളിച്ചു വരുത്തിക്കൊണ്ട് അവരുടെ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ചെറിയൊരു പോർഷൻ ഒന്ന് കാണിക്കാം, അതിനുശേഷം നമുക്ക് വീഡിയോ തുടരാം. ആ വീഡിയോയിലേക്ക് പോവാം.
ഈ കുട്ടികൾ എൻ്റെ അറിവിൽ ഇന്നലെ ഫെയർവെൽ പാർട്ടി കഴിഞ്ഞ് എല്ലാവരും ഒരേ യൂണിഫോം ധരിച്ച് ആദ്യമേ പൂഞ്ഞാർ പള്ളിയുടെ ഒരു ടൂറിസ്റ്റ് ഒരു കുരിശുപള്ളിയുണ്ട്, അവിടെ പോയി, ഞങ്ങളുടെയൊക്കെ സ്ഥലമുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂറ്റപ്പാറ എന്ന് പറഞ്ഞു, അവിടെ പോയി എല്ലാവരും ഫോട്ടോ എടുത്തു. അതിനുശേഷം ഈ കുട്ടികൾ മുസ്ലിം കുട്ടികൾ മാത്രമാണെന്നും ആരും ധരിച്ചിട്ടുണ്ട്, അതും തെറ്റാ. ഇതിൻ്റെ അകത്ത് മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും ഉണ്ട്. ഇതാണ് അറിയാത്തത് അല്ലേ? അതിൻ്റെ എണ്ണവും ഏതാണ്ട് 11 ക്രിസ്ത്യൻ പിള്ളേരും 7ഓളം ഹിന്ദു കുട്ടികളും ബാക്കി 10-18ഓളം മുസ്ലിം പിള്ളേർ. അപ്പൊ മുസ്ലിം കുട്ടികൾ മാത്രമല്ല, അങ്ങനെ ആരും ധരിക്കരുത്. അതാണ് സംഭവം. അത് പോലീസിന്റെ അന്വേഷണത്തിൽ നമുക്കറിയാൻ സാധിക്കും. അപ്പൊ അവരെ മാത്രം, ഒരു സമുദായത്തെ മാത്രം തള്ളിപ്പറയേണ്ട ഒരു വിഷയമൊന്നും അല്ല ഇത്.
കേട്ടല്ലോ, ഇതൊരു വലിയൊരു വീഡിയോ ആണ്. ഇതിൽ അവർ പറയുന്നുണ്ട്, അവിടെയുള്ള പള്ളിയിലെ അച്ഛന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി തന്നെ ഇതിൽ ഒരു ചർച്ച ഒത്തീർപ്പാക്കണം, അല്ലെങ്കിൽ ഇതിനെ വർഗീയവൽക്കരിക്കാൻ സാധ്യത ഏറെ കൂടുതലാണ് എന്നുള്ള രീതിയിൽ അവിടെ ഒരു എന്താണ് ഒരു കോംപ്രമൈസ് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം പിണറായി വിജയൻ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. എന്തായാലും പിണറായി വിജയന്റെ ഈ ഒരു പ്രസ്താവന വളരെയധികം തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ചില സമുദായക്കാരുടെ, ഇപ്പോൾ ഇലക്ഷൻ ടൈമാണ്, ചില സമുദായക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു പ്രസ്താവന പുറത്തു വിട്ടത് എന്ന് തോന്നുന്നു. എങ്കിലും പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം കേൾക്കേണ്ടി വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ, വിദ്യാർത്ഥികൾ ചെയ്ത തെമ്മാടിത്തരം എന്നാണ് വിശേഷിപ്പിച്ചത്. വെറും ഒരു എന്താണ് ഒരു വല്ലാത്ത ഇനം വാക്കുകളാണ് പിണറായി വിജയൻ ഉച്ചരിച്ചത്. വളരെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതിനെ ഒന്ന് പഠിക്കുക. അതിൽ എത്ര പേരാണ് അറസ്റ്റിലായത്, അത് എത്ര പേരാണ് പങ്കെടുത്തത്, ഒരു കുറ്റകൃത്യത്തിൽ എത്ര പേര് പങ്കെടുക്കുന്നു, അതിനെ ഈ വർഗീയവൽക്കരിക്കുന്ന ഒരു വിഷയമാകുമ്പോൾ അതിനെ ഇത്രയും കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആഴത്തിലൊന്ന് കാര്യം ഇരുത്തി ചിന്തിച്ചുകൊണ്ട് ഇരുത്തി പഠിച്ചുകൊണ്ട് പറയുക എന്നുള്ളതായിരുന്നു പിണറായി വിജയൻ ചെയ്യേണ്ടത്. വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് എന്താണ് അംഗീകരിക്കാൻ പറ്റുന്ന പ്രസ്താവനകൾ ഉണ്ടെങ്കിൽ പോലും അതിലുപരി ഇതുപോലുള്ള വിമർശിക്കാൻ പറ്റുന്ന അപകടകരമായിട്ടുള്ള കാര്യങ്ങളും കൂടി പിണറായി വിജയൻ പറഞ്ഞു പോകുന്നു. ഈ ഇലക്ഷൻ ടൈമിൽ ആരെ സുഖിപ്പിക്കാനായാലും എന്ത് സുഖിപ്പിക്കാനായാലും എങ്ങനെയൊക്കെ വോട്ടും ബാങ്ക് കൂട്ടാനായാലും വോട്ട് കൂട്ടാനായാലും എന്തിനായാലും ശരി, ഇങ്ങനെയുള്ള ഈ പ്രസ്താവനകൾ പിൻവലിക്കുക തന്നെ ചെയ്യണം. കാരണം ഇത് വളരെയധികം എന്താണ് അപകടകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. വർഗീയത എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയെ തന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം സബ്ജക്റ്റാണ് ഈ വർഗീയത. അതുകൊണ്ട് പിണറായി വിജയൻ ഇതിനെ ഇത്രയും കൂടി ഒന്ന് എന്താണ് ഒരു മെച്യൂരിറ്റി ആയിട്ട് തന്നെ ഇതിനെ ഈ വിഷയത്തെ എടുക്കണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.